കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചിക്കൻ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് ക്യാബേജും പിന്നെ കാൽ കപ്പ് വീതം ക്യാപ്സിക്കവും ക്യാരറ്റും ബീൻസും സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പോർഷനും അതുപോലെ 2 ടീസ്പൂൺ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 200 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഗാർലിക് പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഗാർലിക് പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതിയാകും. അപ്പോൾ ഞാനിവിടെ 3/4 ടീസ്പൂൺ ഗാർലിക് പൗഡറാണ് ചേർത്തത്. പിന്നെ ഇതേ 1 ടീസ്പൂൺ ലൈറ്റ് സോയാ സോസാണ് ചേർക്കുന്നത്. ഒന്നോ രണ്ടോ നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതേ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള chicken ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദേ chicken ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. chicken ഇട്ട ശേഷം എല്ലാം ഒന്ന് നിരത്തി വെക്കണം. ആദ്യം തന്നെ ഒരുപാട് ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് നിരത്തി വെക്കുക. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതെടുത്ത് മാറ്റി വയ്ക്കാം. ഒരുപാടങ്ങ് മൊരിയിക്കേണ്ട ആവശ്യമില്ല. chicken പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. 250 ml കപ്പിന് 1 കപ്പ് ബാസ്മതി റൈസ് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം അരമണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കൂടുതൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്ത് വേവിച്ചെടുത്ത് വെച്ചതാണ്. ദേ ഇവിടെ ഒരു കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളുത്തുള്ളി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കൂടുതൽ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് 1/4 കപ്പ് സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനാണ് ചേർത്തിട്ടുള്ളത്. ഇത് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ബാക്കിയുള്ള എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ബീൻസും ക്യാപ്സിക്കവും അതുപോലെ ക്യാബേജുമാണ് ചേർത്തിട്ടുള്ളത്. ഒരല്പം ഉപ്പ് മാത്രമാണ് ഇപ്പോൾ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതൊന്ന് സൈഡിലേക്ക് ഒതുക്കി വെക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മുട്ടയാണ് ചേർക്കേണ്ടത്. ഇത് ഞാനിപ്പോൾ 2 മുട്ട ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം. ഒരു നുള്ളു ഉപ്പാണ് ചേർക്കുന്നത്. പിന്നെ ഇതേ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി മുട്ടയൊന്ന് ചിക്കി വറുത്തെടുക്കണം. അപ്പം മുട്ട ഒന്ന് കുക്കായി കഴിഞ്ഞ ശേഷം വേണം നമുക്ക് ഈ വെജിറ്റബിളും എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
ഇപ്പോൾ ദേ മുട്ടയെല്ലാം പാകത്തിന് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 ടീസ്പൂൺ വീതം ലൈറ്റ് സോയാ സോസും അതുപോലെ ചില്ലി ഗാർലിക് സോസുമാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർക്കേണ്ടത്. വീണ്ടും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറാണ് ചേർക്കേണ്ടത്. അപ്പോൾ ദേ ഞാനിവിടെ ചോറ് തലേദിവസം തന്നെ വേവിച്ച് ചൂടാറി കഴിഞ്ഞ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസ് ഒക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നേരത്തെ തന്നെ ചോറ് റെഡിയാക്കിയിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ദേ കുറച്ച് ഈ സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പോർഷൻ ചേർത്തിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ചോറൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി തന്നെ വെച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.